വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാകും.
ഉം.
ഭാര്യ ചിലപ്പോൾ നാട്ടിലായിരിക്കാം. അത് ഇപ്പോൾ നേരെ തിരിഞ്ഞുമായിട്ടുണ്ട്.
ഉം, ഉം.
ഭാര്യമാർ വിദേശത്ത് പോയിട്ട് ഭർത്താക്കന്മാർ നാട്ടിൽ നിൽക്കുന്ന, രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിൽ തന്നെ ആയിരിക്കാം.
അതെ അതെ. ഉം.
വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ ഒന്നിച്ച് ജീവിക്കുന്ന. ആ സമയത്ത് കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾക്ക് ഏതെല്ലാം സമയത്ത് ഇവർ ഒന്നിച്ചാൽ കുട്ടികളുണ്ടാകും എന്നുള്ളത്, അതായത് സ്ത്രീയുടെ ചാരവശാൽ, അതായത് ചന്ദ്രനും കുജനും സഞ്ചരിക്കുന്ന രാശി ഈ ജ്യോത്സ്യന് പറഞ്ഞു കൊടുക്കാം.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഇന്ന ഇന്ന രാശികളിൽ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് കുട്ടികളുണ്ടാകാം.
ഉം, ഉം.
ആ സമയങ്ങളിൽ ഇവരോട് ഒന്നിച്ച് നിൽക്കാൻ നമുക്ക് പറയാം. ആ സമയങ്ങളിൽ കുട്ടികളുണ്ടാവാൻ സാധ്യത കൂടുതലാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ആ സമയം നിങ്ങൾ ഒന്നിച്ച് തന്നെ താമസിക്കുക എന്ന് പറഞ്ഞു കൊടുക്കുക.
ഉം, ഉം, ഉം.
അതൊരു പ്രത്യേകമായിട്ട് നമുക്ക് ഈ കുട്ടികളില്ലാത്തവർക്ക് ഉപദേശിക്കാവുന്ന ഒരു ഉപദേശിച്ച് കൊടുക്കാവുന്നതാണ്.
ഉപദേശിക്കാം. ഒരു ജ്യോത്സ്യന് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയൊരു
മറ്റേത് അവർക്ക് സ്കാൻ ചെയ്തിട്ടേ പറയാൻ പറ്റുള്ളൂ ഇതിൻ്റെ അകത്തെന്താ നടക്കുന്നത് എന്നുള്ളത്.
ഉം. ഉം, ഉം.
നമ്മൾക്കതല്ല, ഇന്ന ഇന്ന സമയങ്ങളിൽ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് കണ്ടുപിടിക്കാൻ സാധിക്കും.
ഉം, ഉം. കണ്ടുപിടിക്കാൻ പറ്റും. അത് വളരെ പ്രയോജനപ്രദമാവുന്നതാന്ന് തോന്നുന്നു അല്ലേ?
വളരെ പ്രയോജനപ്രദമാണ്.
ഉം, ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.